നമസ്കാരം. എൻ്റെ മാന്യമിത്രങ്ങളായ യൂട്യൂബ് കാഴ്ചക്കാരെ, സബ്സ്ക്രൈബർമാരെ, ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രചോദനമാകും എന്ന പ്രതീക്ഷയോടെയാണ് അമ്മ എന്ന ടോപ്പിക്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമാകും. കാരണം അമ്മയില്ലേ, നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി ഇവിടെ പങ്കുവയ്ക്കണേ. ഇന്നലെ ഡൽഹിയിൽ നിന്നും രാത്രി വളരെ വൈകിയാണ് ഞാൻ കൊച്ചിയിലെത്തിയത്. പുലർച്ചെ ഒന്നരയായി വീട്ടിലെത്തിയപ്പോൾ. യാത്ര സുഖമായിരുന്നു. നല്ല മഴയാണ് ഇപ്പോൾ നാട്ടിൽ. ഇവിടെ വരുമ്പോഴെല്ലാം മാതാപിതാക്കളുടെ സാന്നിധ്യമായിരുന്നു എനിക്ക് സന്തോഷവും ആശ്വാസവും പ്രചോദനം നൽകിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ഒരു മിസ്സിംഗ് ആണ് അനുഭവപ്പെടുന്നത്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത് തന്നെയാണ്. മാതാപിതാക്കൾ ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പക്ഷെ അവരുടെ സചേതനമായ ഒരു വ്യക്തിത്വം ഇവിടെ കുടികൊള്ളുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ മാതാപിതാക്കളെ, അവരുടെ നന്മയെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്നേഹത്തോടെ ഒന്ന് ഓർക്കുകയാണ്. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രസക്ത കവിയത്രി ബാലാമണി അമ്മയുടെ കവിതാ ശലകങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അമ്മയുടെ ഹൃദയം സ്നേഹസമുദ്രമാണ്. ഒന്ന് പിഴച്ചു പോയാലും മക്കളെ തള്ളാൻ അമ്മയ്ക്ക് യാതൊരു അവകാശവുമില്ലല്ലോ. അമ്മയെന്ന വാക്കുകൊണ്ട് പുതിയൊരു ലോകമുണ്ടാക്കാം. അമ്മയുടെ കണ്ണുനീർ കൊണ്ട് നമുക്കൊരു നീരാഴി കെട്ടാം. എത്ര മനോഹരവും ഹൃദ്യമായ വരികൾ. അമ്മ എന്ന ഒറ്റ വാക്കിന് വലിയൊരു അർത്ഥമുണ്ട്. എന്താ അർത്ഥം? ഈ ലോകം മുഴുവനും നമ്മെ ഉപേക്ഷിച്ചാലും നമുക്കായി കാത്തിരിക്കുന്ന ഒരാളാണ് അമ്മ. ഞാനിപ്പോൾ അമ്മയില്ലാത്തവനാണ്. വീട്ടിൽ താനാമത്തെ സന്തതി എന്ന സ്ഥാനമേ എനിക്കുള്ളൂ. അമ്മച്ചി, അപ്പച്ചൻ എന്നൊക്കെയാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ആ വിളി കേൾക്കാൻ ആരുമില്ല. എന്നാലും ഈ കാറ്റിൻ്റെ കുളിരിലും ഈ രാത്രിയുടെ നിശബ്ദതയിലും എപ്പോഴും അമ്മയും അച്ഛനും ഞങ്ങളോടൊപ്പമുണ്ട്. അവരുടെ നന്മകളാണല്ലോ നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത്. അമ്മമാരുടെ പ്രത്യേകത ഞാൻ ഓർത്തു പോവുകയാണ്. നമുക്ക് നേരെ വരാവുന്ന ഓരോ ദുഃഖവും തൻ്റെ ദുഃഖമായി കാണുകയും നമ്മെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുവാനും സന്തോഷിപ്പിക്കുവാനും മാത്രമായി ജീവിക്കുന്നവരാണ് അമ്മമാർ. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായി അറിയാവുന്നൊരു കാര്യമുണ്ട്. എന്താ? അമ്മയുടെ കരുത്ത്, അപാര കരുത്ത് തന്നെ. നിഷേധിക്കാനാവുമോ? ഇന്ത്യൻ അതിർത്തിയിലെ സൈനികരുടെ കരുത്താണ് അമ്മയ്ക്ക്. നമ്മൾ നേരിടുന്ന ഓരോ വേദനയും അമ്മയുടെ സ്നേഹത്തിന്റെ മുമ്പിൽ അലിഞ്ഞു പോകും. പോകുമോ ഇല്ലയോ? ഒൻപത് മാസം നമ്മെ ചുമക്കുക മാത്രമല്ല, ജീവിതകാലമൊക്കെയും തലോടുന്ന തണലാണ് അമ്മ.
കാത്തിരിപ്പാണ് അമ്മയുടെ വിശ്വാസം എന്ന് പറയുന്നത്. ജീവിതകാലം മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരേ ഒരാളാണ് അമ്മ. അവർ നമ്മളെ ഉപദേശിക്കുന്നില്ല, ഉപദേശിക്കുന്നുണ്ടോ? മറിച്ച് ജീവിച്ച് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അമ്മ എൻ്റെ മടിയിൽ കിടന്നാണ് മരിച്ചത്. ദാ ഈ മുറിയിൽ മരിച്ച ദിവസം ഭൂമി തിരിയുന്ന ശബ്ദം ഞാൻ കേട്ടു. ആകാശം കരയുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ ഉള്ളിൽ മരിച്ചത് ഞാനായിരുന്നു. അമ്മ ഒരിക്കലും മരിക്കാത്ത ഓർമ്മയാണ്. അമ്മയുടെ ഓർമ്മയിൽ നാം എപ്പോഴും ജീവിക്കും. അവരുടെ പുഞ്ചിരി നമുക്കൊപ്പം നടക്കും. അമ്മയുടെ വിടപറയിൽ പോലും സ്നേഹത്തിൻ്റെ മധുരം ഉണ്ടാകും. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, അമ്മയുടെ നന്മയാണ് ഇന്നത്തെ നമ്മുടെ സമ്പത്ത്. അവരുടെ സ്നേഹമാണ് നമ്മുടെ ശക്തി. നമുക്ക് വേണ്ടിയാണ് അവർ ജീവിച്ചതും മരിച്ചതും. അവരെ ശുശ്രൂഷിക്കേണ്ടത് നമ്മുടെ ഔദാര്യമല്ല, കടമയാണ്. പ്രായമാകുമ്പോൾ അവരെ അവഗണിച്ചാൽ കാലം നിങ്ങളോട് പകരം ചോദിക്കും. കാരണം ഈ ലോകം നിലനിൽക്കുന്നത് സ്നേഹം കൊണ്ടാണ്. ആയതിനാൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിങ്ങളെല്ലാവരും ഉയർന്നു വരുവാൻ മാതാപിതാക്കളുടെ സ്നേഹം എന്നും നമുക്കൊരു തുണയാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.